സ്റ്റേപ്ലർ ഉപയോഗിച്ച് സുന്നത്ത് ചെയ്യാമെന്ന് കേട്ടു, അത് വെറും മുപ്പത് സെക്കൻഡ് കൊണ്ട്. ഇങ്ങനെ ഒരു സംഭവം ഉള്ളതാണോ ഡോക്ടറെ?
ശരിയാണ്, അത് സുന്നത്തിന് വേണ്ടി മാത്രമുള്ള ഡിവൈസ് അല്ല. മുതിർന്നവർക്കും കുട്ടികൾക്കും ഒരുപോലെ അഗ്രചർമ്മം നീക്കം ചെയ്യാൻ വേണ്ടി സ്റ്റേപ്ലർ നമുക്ക് ഉപയോഗിക്കാം. പണ്ട് നമ്മൾ എങ്ങനെയാണ് ചെയ്തുകൊണ്ടിരുന്നത്? ഈ പറഞ്ഞ സുന്നത്ത് ചെയ്യുക അല്ലെങ്കിൽ അഗ്രചർമ്മം നീക്കം ചെയ്യുക എന്ന് പറഞ്ഞാൽ ആ തൊലി കട്ട് ചെയ്ത് പിന്നെ അതിൻ്റെ ബ്ലീഡിംഗ് ഒക്കെ സ്റ്റോപ്പ് ചെയ്ത് സ്റ്റിച്ച് ചെയ്ത് ഒരു രണ്ടാഴ്ചത്തോളം ഡ്രസ്സിംഗ് ഒക്കെ കൊടുത്തായിരുന്നു ചെയ്തുകൊണ്ടിരുന്നത്. ഇപ്പോൾ ആ പ്രൊസീജിയർ ഒന്നും വേണ്ട. മുപ്പത് സെക്കൻഡിൽ നമ്മൾ അഗ്രചർമ്മം എടുത്തു വെക്കുന്നു, സ്റ്റേപ്ലർ അടിക്കുന്നു, കട്ടിങ്ങും സീലിങ്ങും ഒരുമിച്ച് നടക്കുന്നു. കുട്ടികളിലാണെങ്കിലോ ഇത് കഴിഞ്ഞിട്ടുള്ള വേദന, സ്റ്റിച്ച് തട്ടുന്നു, സ്റ്റിച്ച് എടുക്കുന്നു, ഈ പ്രശ്നങ്ങളൊന്നും ഫേസ് ചെയ്യേണ്ടി വരത്തില്ല. മുതിർന്നവരിൽ പ്രത്യേകിച്ച് ഡയബറ്റീസ് ഉള്ളവർക്കും ഹാർട്ടിന് അസുഖമുള്ളവർക്കും മറ്റ് അസുഖങ്ങളുള്ളവർക്കും വളരെ സേഫായിട്ട് ഇൻഫെക്ഷൻ ഇല്ലാതെ വെറും മുപ്പത് സെക്കൻഡിൽ നമുക്ക് ഈ പ്രൊസീജിയർ ചെയ്ത് തീർക്കാവുന്നതാണ്. ഈ ഡയബറ്റീസ് പേഷ്യൻറ്റിന് ഈ മുറിവ് പഴുക്കുന്ന പ്രശ്നം, ബ്ലീഡിങ്ങിൻ്റെ പ്രശ്നം, അങ്ങനെ പ്രശ്നങ്ങളൊന്നും ഫേസ് ചെയ്യേണ്ടി വരത്തില്ല. അതുപോലെ കൊച്ചുകുട്ടികളിൽ റിപ്പീറ്റായിട്ട് ഇൻഫെക്ഷൻ വരുന്നത് കൊണ്ടും അഗ്രചർമ്മം ബാക്കിലേക്ക് മാ മാറാത്തത് കൊണ്ടോ അല്ലെങ്കിൽ റിലീജിയസ് പർപ്പസിന് വേണ്ടിയിട്ടോ നമുക്ക് സേഫായിട്ട് ചെയ്യാം. ചുരുക്കി പറഞ്ഞാൽ വേദനരഹിതം, പെട്ടെന്ന് ചെയ്യാവുന്നത്, വലിയ അനസ്തേഷ്യ ആവശ്യമില്ല, സ്റ്റിച്ചുകളുടെ ആവശ്യമില്ല, സേഫാണ്.